നമ്മുടെ നാട്ടിൽ ഇന്നും ട്രെൻഡായി നിൽക്കുന്നൊരു സാധനമാണ് മധുഹൂത്ത്. മധുഹൂത്തിന്റെ വലിയൊരു ഫാനാണ് ഞാൻ കേട്ടോ. ഒരു വട്ടം കഴിച്ചിട്ട് അത് ഇഷ്ടപ്പെട്ടാലുണ്ടല്ലോ പിന്നെ അതിനെ വെറുതെ വിടാൻ തോന്നൂല. അത്രയും നല്ല കിണ്ണം കച്ച് കിർമാണിറ്റം തന്നെയാണ്. ഞാൻ പറയുന്നു, മധുഹൂത്തിലെ ഒരേ ഒരു രാജാവ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ബ്രദർ ആശിനെ. കാരണം ഒരുപാട് സ്ഥലത്ത് നിന്ന് മധുഹൂത്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ആശി ഉണ്ടാക്കുന്ന മധുഹൂത്തിന് എന്തോ ഒരു വ്യത്യാസമുണ്ട്. നമ്മുടെ മധുഹൂത്തിന്റെ റെസിപ്പി അല്ലേ ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ആ റെസിപ്പി ഓൻ്റെ അടുത്ത് നിന്ന് കിട്ടൂല്ല, അത് ആലോചിച്ച് നിൽക്കും വേണ്ട. സത്യം പറയുകയാണെങ്കിൽ ഞാൻ വരെ ഒരുപാട് ഉണ്ടാക്കാൻ നോക്കിക്കണം, പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. എന്തൊക്കെയാ കുറച്ച് സംഭവങ്ങൾ മിക്സിയിലിട്ട് അടിച്ച് ആ ഒരു വെള്ളം കുക്കറിലേക്ക് പാർന്നിട്ട് ചിക്കനൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ടാണ് സംഭവം സെറ്റാക്കുന്നത്. അതിന്റെ ഇടയിൽ കുറച്ച് രഹസ്യ കൂട്ടുകൾ കിട്ടുന്നുണ്ട്, പക്ഷെ കിട്ടൂല മക്കളെ, കിട്ടൂല. ഏതായാലും ആശി പറഞ്ഞിട്ടുണ്ട് അടുത്ത മധുഹൂത്ത് ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സംഭവം പറഞ്ഞു തരാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തതിനു ശേഷം അതിന്റെ മേലെ കുറച്ച് റൈസൊക്കെ ഇടുന്നുണ്ട്. എന്നിട്ട് മിക്സാക്കി മൂന്നാല് മുളകിട്ട് കുക്കർ മൂടി വെച്ച് ഒരു 5-6 കൂക്ക്. അത് കഴിഞ്ഞിട്ട് കുക്കർ അങ്ങോട്ട് പൊട്ടിച്ചാലുണ്ടല്ലോ 14 ഉദിച്ച പോലെയാണ് മക്കളെ. കാണാൻ തന്നെ എന്ത് സ്റ്റൈലാന്ന് അറിയാം. ഇനി അതൊക്കെ പോട്ടെ, അതങ്ങോട്ട് പൊട്ടിച്ചപ്പോഴുള്ള മണം ഉണ്ടല്ലോ, അത് രക്ഷയില്ല. വലിയൊരു തളികെടുത്ത് അതിന്റെ നടുഭാഗത്ത് കുക്കർ അങ്ങോട്ട് കൊട്ടിയെടുക്കും. ആ റൈസും ചിക്കനൊക്കെ ചാടുമ്പോഴുള്ള ചാഞ്ചാട്ടുണ്ടല്ലോ, റൈസിൽ ചിക്കൻ അലിഞ്ഞ പോലെ നമ്മൾ അതിലങ്ങോട്ട് അലിഞ്ഞ് ചെയ്യും. മധുഹൂത്തിനെ പറ്റി നെഗറ്റീവ് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ മുതൽ കഴിച്ചവർക്കറിയാം അതിന്റെ ടേസ്റ്റ് നല്ല പൊളപ്പൻ ജിഞ്ചിന്നാക്കടെ ഐറ്റം.
മക്കളെ, ആശിന്റെ മധുഹൂത്ത് വേറെ ലെവല് സാധനം. നമുക്ക് കഴിച്ചു നോക്കിയാലോ? വാ.
മധുഹൂത്തിലെ പ്രധാന സാധനമാണ് ഈ കാണുന്ന സ്ഥലത്ത്. അതങ്ങോട്ട് സൈഡിലോട്ട് ഒഴിച്ച് നല്ല ഉടഞ്ഞ ചിക്കനും റൈസൊക്കെ കൂട്ടി അടിക്കണ ഒരു രക്ഷയില്ല കിടുക്കാച്ച് കിർമാണി ജിഞ്ചിന്നാക്കടെ ഐറ്റം. മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ് മക്കളെ.